ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ, അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായി അവനെ കാണിച്ചു കൊടുപ്പാനുള്ള യൂദാ ഇസ്കര്യോത്താവ് ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞതെന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളനാകൊണ്ടും പണസഞ്ചി തൻ്റെ പക്കലാകയാൽ അതിലിട്ടത് എടുത്തു വന്നതുകൊണ്ടും അത്രേ പറഞ്ഞത്. കർത്താവ് ഒരു പന്തിയിലിരിക്കുമ്പോൾ, യേശുവിൻ്റെ ശിഷ്യന്മാരുമായിട്ടിരിക്കുമ്പോൾ ഒരു സഹോദരി യേശുവിൻ്റെ അടുക്കലേക്ക് സ്വച്ഛ ജടമാംസ തൈലമായി വന്ന് അത് കാലിൽ പൂശി തലമുടി കൊണ്ട് തുവർത്തുമ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്ന യൂദ പറയുകയാണ്, ഇത് എന്തിന്? ഇത് 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തൂടെ? ഒന്ന് ഓർക്കണം പ്രിയരെ, ഈ തൈലം അളന്നിട്ടില്ല, ഈ തൈലത്തിൻ്റെ അളവറിയത്തില്ല. പക്ഷെ ഒറ്റ നോട്ടത്തിൽ യൂദ തിരിച്ചറിഞ്ഞു ഇത് 300 വെള്ളിക്കാശിനുണ്ടെന്ന്. കാരണം എന്തെന്നറിയാമോ? ഈ യൂദായുടെ ഹൃദയം മുഴുവൻ പണം പണം എന്നുള്ളൊരു ചിന്തയായിപ്പോയി. ഏത് വിധേന എന്ത് ചെയ്യണം? കാശുണ്ടാക്കണം. അതുകൊണ്ടാണല്ലോ 300 വെള്ളിക്കാശിന് ഇത് വിറ്റൂടെ എന്ന് പറയുന്നത്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, അവളെ തടുക്കരുത്, ദരിദ്രന്മാർക്ക് കൊടുക്കുന്നതല്ല, അവളെ തടുക്കരുത്, അവൾ ചെയ്തതാണ് നല്ലതെന്ന് യേശു പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയരെ, കർത്താവിൻ്റെ കൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടിട്ട് 30 വെള്ളിക്കാശിന് യേശുവിനെ വിറ്റ് സമ്പന്നനാകാൻ നിൽക്കുന്ന യൂദയുടെ മുമ്പിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചിട്ട് താൻ സ്വരുക്കൂട്ടി വെച്ച 300 വെള്ളിക്കാശിൻ്റെ തൈലം കർത്താവിന് വേണ്ടി ചെലവിടാൻ ഒരു സഹോദരി തയ്യാറായതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രിയരെ, ഇതുപോലെ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കാൻ ഒന്നോർക്കണം. അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്, ഈ തൈലം ആ വീട് മുഴുവൻ നിറച്ചു എന്നാണ് അതിൻ്റെ സൗരഭ്യം. ഇത്രയും സൗരഭ്യം നിൽക്കുമ്പോഴും ഒരു നാറ്റം പിടിച്ചൊരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ്റെ ഹൃദയം നാറ്റം പിടിച്ചതാണ്, അവൻ്റെ ജീവിതം വല്ലാത്തതാണ്. അതുകൊണ്ടാണല്ലോ ആ സമയത്തും കർത്താവിനെ വിറ്റ് പണം ഉണ്ടാക്കാൻ നിന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ കാലഘട്ടത്തിലും യേശുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നൊരു കൂട്ടരുണ്ട്. ഇവിടെ കർത്താവ് പറഞ്ഞു, ദരിദ്രരെക്കുറിച്ച് അവന് എരിവുണ്ടായിട്ടൊന്നുമല്ല എന്ന് പറയുന്നത് പോലെ യേശുവിനെക്കുറിച്ച് അങ്ങ് വല്ലാണ്ട് എരിവുണ്ടായിട്ടൊന്നുമല്ല. അവരവരുടെ ജീവിതത്തിന് വേണ്ടി കർത്താവിനെ വിൽക്കുന്ന ഒരു കൂട്ടർ ഇന്നുമുണ്ട്, അന്നുള്ളതുപോലെ തന്നെ ഇന്നുമുണ്ട്. പക്ഷേ യേശുവിന് വേണ്ടി ജീവിക്കുന്നവരും ഈ കാലഘട്ടത്തിലുണ്ട്.
നമ്മൾ അതിനകത്ത് കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി എന്ത് നേടിയാലും പ്രിയരെ, ഒരു ദിവസം എല്ലാം ഇവിടെ ഇട്ടേച്ച് പറന്നുയരേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ സമ്പാദിക്കാം എന്നുള്ളതിനേക്കാൾ അവിടെ സമ്പാദിക്കാൻ, കർത്താവിൻ്റെ പിന്നാലെ നടക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.